നൃത്തത്തിനൊടുവിൽ വിതുമ്പി നവ്യയുടെ അരികിലേക്കെത്തിയ മുത്തശ്ശി. നൃത്തം ചെയ്യുന്നതിനിടയിൽ വികാരാധീനയായ നടി നവ്യ നായരെ കാണികൾക്കിടയിൽ നിന്നെത്തിയ ഒരു മുത്തശ്ശി ആശ്വസിപ്പിക്കുന്ന വീഡിയോ ശ്രദ്ധേയമാകുന്നു. ഗുരുവായൂർ ഉത്സവവേദിയിൽ നൃത്തം ചെയ്യുന്നതിനിടെയാണ് കൃഷ്ണസ്തുതി കേട്ട് നവ്യ കണ്ണീരണിഞ്ഞത്. വിതുമ്പി കരയുന്ന നവ്യയെ ആശ്വസിപ്പിക്കാനായി കാണികൾക്കിടയിൽ നിന്ന് ഒരു മുത്തശ്ശി ഓടിയെത്തി. സെക്യൂരിറ്റി ജീവനക്കാരൻ മുത്തശ്ശിയെ വേദിക്കരികിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ തള്ളി മാറ്റിക്കൊണ്ട് നടിയുടെ അരികിലേക്ക് എത്താൻ ശ്രമിക്കുകയായിരുന്നു നമ്മുടെ മുത്തശ്ശി. ഇത് കണ്ട നവ്യ മുത്തശ്ശിയെ തന്നോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. നവ്യയും മുത്തശ്ശിയും കൈകൾ പിടിച്ച് മുഖത്തോട് ചേർത്തു. വികാരാധീനമായ ഈ രംഗം കണ്ടു കാണികളും കണ്ണീരണിഞ്ഞു. ഇതൊരു ആത്മീയമായ അനുഭവം തന്നെ, സംശയമില്ല. ഒരു കലാകാരിയും ആസ്വാദകനും ഈശ്വരനോളം ഒന്നിക്കുന്ന നിമിഷം. കണ്ണൻ തന്റെ സ്നേഹവും സന്തോഷവും ആ അമ്മയിലൂടെ നവ്യ നായർക്ക് പകർന്നതുപോലെയാണ് ഇത് കാണുന്ന നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. സിനിമയേക്കാൾ നൃത്തത്തിൽ സജീവമാവുകയാണ് ഇപ്പോൾ നവ്യ നായർ. സ്വന്തം നൃത്തവിദ്യാലയമായ മാതംഗിയുടെ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ് താരം. റത്തീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രി ആണ് നടിയുടെ പുതിയ പ്രോജക്റ്റ്. സൗബിൻ ഷാഹിറാണ് ചിത്രത്തിലെ നായകൻ. ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ KV Abdul നാസറാണ് ചിത്രത്തിന്റെ നിർമ്മാണം.